അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹി ബാബുനാ തബാറക ഹിത്വാനുനാ യാസീൻ സഖഫുനാ കാഫ് ഹാ യാ ഐൻ സ്വാദ് കിഫായത്തുനാ ഹാമീം ഐൻ സീൻ ഖാഫ് ഹിമായത്തുനാ ഫസയക്ഫീകഹുമുല്ലാഹു വഹുവ സമീഉൽ അലീം. ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദ് ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തങ്ങൾ ഉസ്താദ് അവർകളെ, ബഹുമാന്യരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വളരെ ബഹുമാനത്തോടുകൂടി മഹാന്മാരായ സാദാത്തുക്കളെയും ഉലമാക്കളെയും നേതാക്കളെയും മുഴുവൻ സദസ്യരെയും ആദ്യം തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭത്തെ ഖബൂൽ ചെയ്യുമാറാവട്ടെ. സമസ്തയുടെ മൺമറഞ്ഞു പോയ ഉലമാക്കളുടെയും ഉമറാക്കളുടെയുമൊക്കെ പരലോക ജീവിതം അള്ളാഹു ഉയർന്ന സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളും നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി വസൂലി ചെയ്തവരുമായ മുഴുവൻ ആളുകളെയും അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന സമയത്ത് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സമസ്തയുടെ നൂറാം വാർഷിക പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും നൂറാം വാർഷിക പരിപാടിയുടെ സമാപന സംഗമം അതിമഹത്തായ അന്താരാഷ്ട്ര സമ്മേളനമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം നാല് മുതൽ എട്ട് വരെയായി കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ നടക്കുകയുമാണ്. സമ്മേളനത്തിൻ്റെ പ്രചരണവും സമസ്തയുടെ ഏറ്റവും ശക്തമായ വേദി സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ അൻപതാം വാർഷികം ഗോൾഡൻ ജൂബിലിയുടെ പ്രഖ്യാപനവും രണ്ടും സംയുക്തമായി സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും ശക്തമായ വേദി സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ നിന്ന് രൂപപ്പെടുത്തിയ മഹല്ല് സംവിധാനത്തിൻ്റെ കേരളീയ പരിപ്രേക്ഷ്യമായി സുന്നി മഹല്ല് ഫെഡറേഷൻ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഇടപെടലുകളുമൊക്കെ മഹല്ല് നിവാസികൾക്ക് സുന്നി ആശയവും സംഘടനാ ബലവും മഹല്ല് പള്ളി മദ്രസകൾ നടത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ വ്യക്തമായ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ അൻപത് കൊല്ലം പൂർത്തീകരിക്കപ്പെടുകയാണ്. സമസ്ത അതിൻ്റെ നൂറാമത് വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഘടകങ്ങളുണ്ട്. പതിനാലോളം ഘടകങ്ങൾ സമസ്തക്കുണ്ട്. ആ സംഘത്തിൽ ഓരോ സംഘടനകളുടെയും വാർഷിക പരിപാടികൾ അതത് കാലഘട്ടങ്ങളിൽ അതത് ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ സിൽവർ ജൂബിലിയും ഗോൾഡൻ ജൂബിലിയും പ്ലാറ്റിനം ജൂബിലിയുമൊക്കെയായി നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ അൻപതാം വാർഷികം അതിവിപുലമായി നടത്തണമെന്നതുകൊണ്ട് അതിൻ്റെ പ്രഖ്യാപന സമ്മേളനം സമസ്തയുടെ നൂറാം വാർഷികത്തിൻ്റെ സമാപനത്തിൻ്റെ മുന്നേ നടത്തുകയും നൂറാം വാർഷിക സമാപന സമ്മേളനത്തിൻ്റെ ശേഷം സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഗോൾഡൻ ജൂബിലിയുടെ മറ്റു പ്രകടന സമ്മേളനങ്ങൾ അതിൻ്റെ എല്ലാ മേഖലകളിലും വ്യക്തമായ പ്രൊജക്റ്റോടുകൂടി തുടർന്ന് നടത്താൻ പോകുന്നതുമാണ്. അതിൻ്റെ പ്രഖ്യാപനം മാത്രമാണ് ഇന്ന് ഇവിടെ വെച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ അതിൻ്റെ സംഘടനാ ഫ്രെയിം രൂപീകരിക്കപ്പെടലുകളും സ്വാഗത സംഘ രൂപീകരണങ്ങളുമൊക്കെ അതിൻ്റെ പ്രക്രിയക്കനുസരിച്ച് കൊണ്ട് തുടർന്നുകൊണ്ട് നടക്കുകയും ചെയ്യും. പ്രചരണ പ്രവർത്തനങ്ങൾ സുന്നി മഹല്ല് ഫെഡറേഷനും നടത്തേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല സമസ്തയെ. അതിൻ്റെ നൂറ് വർഷമാണ് സമസ്തയുടേത് പിന്നിട്ടതെങ്കിലും പതിനഞ്ച് നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ആദർശത്തിൻ്റെ നാൾവഴിയും അതിൻ്റെ കൃത്യമായ ആദർശ പ്രതിബദ്ധതയും സമൂഹത്തിൽ ആർക്കും ബോധ്യമാകുന്ന വിധത്തിൽ പറഞ്ഞ് സമസ്ത നൂറ് കൊല്ലം പ്രവർത്തിക്കുകയാണ്.
സംഘടന രൂപീകരിച്ചവരുടെ സംഘടനയുടെ ഒരു പിറവിയുമായി ബന്ധപ്പെട്ടാണ് നൂറാമത് വാർഷികമെങ്കിലും സമസ്തയുടെ ആശയത്തിൻ്റെ പഴക്കം പതിനഞ്ച് നൂറ്റാണ്ടാണ്. അതുകൊണ്ട് സമസ്ത ഒരാദർശത്തെ രൂപീകരിച്ച സംഘടന അല്ല. ആദർശം സമസ്ത രൂപപ്പെടുത്തിയിട്ടുമില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിച്ചുകൊണ്ട് തിരുജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഖുർആന്റെയും ഹദീസിൻ്റെയും ഇജ്മാഇൻ്റെയും ഖിയാസിൻ്റെയും എന്ന ആശയതലത്തിൽ നിന്ന് പതിനഞ്ച് നൂറ്റാണ്ട് ഈ ലോകത്ത് പ്രവർത്തിക്കുന്ന ദീനുൽ ഇസ്ലാം അതിൻ്റെ മദ്ഹബി വീക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ശേഷം രൂപപ്പെട്ടതാണെങ്കിലും ആ കാലഘട്ടം മുതൽ തന്നെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ദീനിനെ പരിചയപ്പെടുന്നത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പരിചയപ്പെടുന്നത് പതിനഞ്ച് നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ ആശയപ്പഴക്കം എത്രയെന്ന് ചോദിച്ചാൽ പതിനഞ്ച് നൂറ്റാണ്ടും സമസ്തയുടെ സംഘടനാ പഴക്കം ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരു നൂറ്റാണ്ടുമാണ് പ്രായം. ആശയം സമസ്ത പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് കിട്ടിയത് പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആദർശത്തിൻ്റെ നിർമ്മിതിയല്ല, ആദർശത്തിൻ്റെ കാവലാണ് സമസ്ത. പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണല്ലോ സമസ്തയുടെ ആദർശം. ആ ആദർശ പ്രചരണമാണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം നമ്മൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ സമസ്ത ഒരു യാഥാസ്ഥിക സംഘടനയാണ്. യാഥാസ്ഥിക സംഘടന എന്ന് സമസ്തയെ ആക്ഷേപിക്കുമ്പോഴും അത് നൂറ് ശതമാനം സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത. പൂർണ്ണമായും സമസ്ത ഒരു യാഥാസ്ഥിക സംഘടനയാണ്. ഒരു വിഷയത്തിൻ്റെ യാഥാർത്ഥ്യം അത് അതേപടി തുടരുന്നവരാണ് യാഥാസ്ഥികരെങ്കിൽ സമസ്ത യാഥാസ്ഥികരാണ്. പഴഞ്ചത്വത്തെയും പിന്തിരിപ്പൻ സമീപനത്തെയും ജീർണതയെയും കൊണ്ടു നടക്കുന്നവരാണ് യാഥാസ്ഥികരെങ്കിൽ അതുമായി സമസ്തക്ക് പുലബന്ധം പോലുമില്ല. യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിഷയത്തിൻ്റെ ഒരാശയത്തിൻ്റെ തനിമ അതേപടി നിലനിർത്തലാണെങ്കിൽ അതാണ് യാഥാസ്ഥികത്വമെങ്കിൽ അത് സമസ്തയാണ്. എന്നാൽ യാഥാസ്ഥികത്വം എന്ന വാക്ക് നവോത്ഥാനത്തിൻ്റെ വിരുദ്ധവുമല്ല. നവോത്ഥാനം എന്ന വാക്കിനെ യാഥാസ്ഥികത്വത്തിൻ്റെ വിപരീത പദമായി ഉപയോഗിക്കുന്നത് മലയാള ഭാഷയുടെ അറിവില്ലായ്മയാണ്. യാഥാസ്ഥികത്വത്തെയും നവോത്ഥാനത്തെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പ്രസ്ഥാനമാണ് സമസ്ത. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിലും സമൂഹത്തിൽ പൊതുവെയും ന്യൂനപക്ഷ സമൂഹത്തിൽ കൃത്യമായും അജണ്ടയിലൂടെ നിലപാടെടുത്തുകൊണ്ട് നവോത്ഥാന നിർമ്മിതിയുടെയും നവോത്ഥാന പ്രചരണത്തിൻ്റെയും ശക്തമായ വേദിയാണ് സമസ്ത കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം പ്രവർത്തിച്ചത്.
വിദ്യാഭ്യാസ നവോത്ഥാനം സമസ്തയുടെ ലക്ഷ്യമാണ്. രാഷ്ട്രീയപരമായ പ്രബുദ്ധതയോടുകൂടി സമൂഹത്തെ രാഷ്ട്രബോധവും രാഷ്ട്രീയ അഭിപ്രായവും രൂപപ്പെടുത്താൻ മാത്രം മനുഷ്യരെ പാകപ്പെടുത്തുന്ന നവോത്ഥാനത്തിലും സമസ്ത അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സമസ്തക്ക് പ്രത്യേക രാഷ്ട്രീയമില്ല, എന്നാൽ സമസ്ത രാഷ്ട്രബോധമുള്ളവരും നിലപാടെടുക്കുന്നതിൽ കൃത്യമായ ബോധ്യമുള്ളവരുമാണ്. അത്രമേൽ സമസ്തക്കാരെ രൂപപ്പെടുത്തുന്നതിൽ അതിൻ്റെ ഉലമാക്കൾ വിജയിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ പ്രതിസന്ധികളിലും രാഷ്ട്രീയ ചർച്ചകളിലും ഇരുട്ടിൽ തപ്പുന്നവരല്ല സമസ്ത. പ്രബുദ്ധമായൊരു സമൂഹത്തിൻ്റെ മുന്നേ നടക്കാൻ പ്രാപ്തിയോടുകൂടി രാഷ്ട്രബോധമുള്ളവരാക്കി അണികളെ ആക്കി തീർത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട സമസ്ത. സമൂഹത്തിൽ സ്ത്രീകളുടെ നവോത്ഥാനമെന്ന് പറയുന്നത് രംഗപ്രവേശമല്ല, മറിച്ച് അവരെ ആധ്യാത്മികപരമായി കരുത്തുറ്റുള്ളവരാക്കലാണ്. എങ്കിൽ സ്ത്രീ നവോത്ഥാനത്തിലും സമസ്ത മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാംസ്കാരികപരമായ മുന്നേറ്റത്തിലും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ആരോഗ്യപരമായ നിർമ്മിതിയിലും സാമൂഹ്യ സേവനത്തിലും നവോത്ഥാനപരമായി മുന്നേ നടന്ന പ്രസ്ഥാനമാണ് സമസ്ത. ചുരുക്കത്തിൽ യാഥാസ്ഥികത്വത്തെ എന്ന ആദർശത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് നവോത്ഥാനം എന്ന് പറയുന്ന വലിയ പ്രക്രിയയുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു നൂറ്റാണ്ട് സമൂഹത്തിന് നേതൃത്വപരമായി പങ്കുവഹിച്ച പ്രസ്ഥാനമാകുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയുടെ ഏറ്റവും ശക്തമായ വേദിയായി പ്രവർത്തിക്കുമ്പോൾ സുന്നി മഹല്ല് ഫെഡറേഷന് അതിന് കൃത്യമായിരിക്കുന്ന അജണ്ടയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാമത് വാർഷിക സമ്മേളനം കേവലം ഒരു ഒന്നോ രണ്ടോ സംഗതികളെ കൊണ്ട് ഒതുങ്ങുന്നതല്ല. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആലപ്പുഴയിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത് മുതലാണ് സമസ്തയുടെ നൂറാമത് വാർഷിക പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആ സമ്മേളനത്തിൻ്റെ സമാപനമാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം നാല് മുതൽ എട്ട് വരെയായി കാസർകോട്ട് നടക്കാൻ പോകുന്നത്. അതിൻ്റെ പിന്നിട്ട നാൾവഴികളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സമസ്ത കൈവരിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടിയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉള്ളത്. മഹല്ല് ഫെഡറേഷൻ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം പ്രവർത്തിച്ചത് ഈ മുസ്ലിം ഉമ്മത്തിന് സമസ്തയുടെ ആദർശത്തെ മഹല്ലു തലങ്ങളിൽ കൃത്യപ്പെടുത്തി അജണ്ടപ്പെടുത്തി ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ മാസം ഇരുപത്തിയാറിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തിരൂർക്കാട് തിരൂർ താലൂക്കിൻ്റെ വടക്കൻ മേഖലാ സമ്മേളനത്തിൽ വെച്ചുകൊണ്ടാണ് സുന്നി മഹല്ല് ഫെഡറേഷനെ പ്രഖ്യാപിക്കുന്നത്. സമസ്തക്കൊരു മഹല്ല് സംവിധാനം ക്രിയാത്മകമാകുന്നതിന് ഫെഡറേഷൻ ആവശ്യമാണ് എന്ന ഉലമാക്കളുടെ തിരിച്ചറിവാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ പിറവി.
അങ്ങനെ സുന്നി മഹല്ല് ഫെഡറേഷൻ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കും അരനൂറ്റാണ്ട് പിന്നിട്ട സമസ്തയുടെ നാൾവഴിയിലേക്കും കടന്നു ചെന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ ഇവിടെ പ്രഭാഷണം നടത്താനുണ്ട്. അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് വൈ സമസ്ത ചെയ്യുന്ന, സുന്നി മഹല്ല് ഫെഡറേഷൻ ചെയ്യുന്ന പ്രൊജക്ടിനെ സംബന്ധിച്ച് ജനറൽ സെക്രട്ടറിയും ഇവിടെ കൃത്യമായി വിഷയം അവതരിപ്പിക്കാനുണ്ട്. അവരെല്ലാവരും സമസ്തയുടെ നൂറാമത് വാർഷിക സമ്മേളനത്തിൻ്റെ എസ് സുന്നി മഹല്ല് ഫെഡറേഷനും മറ്റു ഘടകങ്ങളും ചെയ്യേണ്ടതിനെ സംബന്ധിച്ചുകൊണ്ട് നമ്മെ ഉത്ബുദ്ധരാക്കുകയും ചെയ്യും. എല്ലാ ഉലമാക്കളും അതിൻ്റെ കൃത്യസമയത്ത് തന്നെ പാലിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പരിപാടി ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറ കഴിഞ്ഞാണ് സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ മുഷാവറ അംഗങ്ങളും മറ്റു സാദാത്തുക്കളും ഉലമാക്കളും ഇവിടെ എത്തിച്ചേർന്നത്. മഹാനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. മഹാനവർകൾ പുറപ്പെട്ടിട്ടുണ്ട്, യാത്രയിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തി ഇവിടെ എത്തിച്ചേരും. ഇവിടെ സമ്മേളനത്തിൻ്റെ പ്രൊജക്റ്റിൻ്റെ സമ്മേളനത്തിൻ്റെ പ്രഖ്യാപനം, സമാപന സമ്മേളനം ഉൾപ്പെടെയുള്ള പ്രഖ്യാപനം നടത്തുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. മഹാനവർകളും ഇവിടെ എത്തിച്ചേരും. സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തുടർച്ചയിൽ നമ്മുടെ കേരളത്തിൻ്റെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ വേദിയായി സമസ്ത ഈ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും തലച്ചോറായി പ്രവർത്തിക്കുമ്പോൾ ഈ സംഘത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഹൃദയമായി പ്രവർത്തിക്കുന്ന ഘടകമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. സമസ്തയുടെ മുഷാവറ എടുക്കുന്ന ഏതേത് തീരുമാനവും ജനങ്ങളിലെത്തിക്കാനുള്ള ഏറ്റവും ശക്തമായ വേദി സുന്നി മഹല്ല് ഫെഡറേഷനാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മറ്റെല്ലാ ഘടകങ്ങളും ഓരോ മഹല്ലിലും പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കേണ്ടതും. ആ നിലക്ക് സഹകരിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളെയും ചിട്ടയായി ഒരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമസ്ത തീരുമാനങ്ങളെ പ്രാവർത്തികമാക്കുകയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മഹല്ലിൻ്റെ ശക്തമായി കൊണ്ട് തന്നെ ഇന്ന് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ മഹാന്മാരുടെയൊക്കെ പ്രസംഗത്തിൽ സമസ്തയുടെയും എസ് എം എഫിൻ്റെയും പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുകൊണ്ട് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാമത് വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന ഒരു സന്ദേശ യാത്ര വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ സമാപന സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എം എഫിൻ്റെയും മറ്റു ഘടകങ്ങളുടെയും സമസ്തയുടെ എല്ലാ ഘടകങ്ങളുടെയും ഒക്കെ പ്രചരണ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുമുണ്ട്. സമസ്ത സമ്മേളനത്തെയും എസ് എം എഫിൻ്റെ സമ്മേളനത്തെയും അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നത് ശക്തമായ വേദി എന്ന് പറയുമ്പോൾ സമസ്ത എന്ന വലിയൊരു വൃക്ഷത്തിൻ്റെ കൂടെയാണ്. പതിനായിരം മദ്രസകൾ സമസ്തക്കുണ്ട്, പതിനായിരം പള്ളികളും സമസ്തക്കുണ്ട്. അതിൽ തന്നെ നാലായിരത്തോളം വരുന്ന മഹല്ലുകളുണ്ട്. നാലായിരത്തോളം വരുന്ന മഹല്ലുകളിൽ ശരാശരി മുന്നൂറംഗം ഒരു മഹല്ലിലുണ്ടെങ്കിൽ ചില മഹലിൽ രണ്ടായിരം, ചില മഹല്ലുകളിൽ ആയിരം, ചില മഹല്ലുകളിൽ അഞ്ഞൂറ്, ചിലയിടത്തെങ്കിലും നൂറും നൂറിൽ താഴെയുമായിട്ടുണ്ട്. ശരാശരി ഒരു മുന്നൂറ് വീടുകൾ ഒരു മഹലിനെ പരിഗണിച്ചാൽ സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത നാലായിരം മഹല്ലുകളിലെ മുന്നൂറ് വീതം വീടുകളാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം വരുന്ന വീടുകൾ സുന്നി മഹല്ല് ഫെഡറേഷനായി ക്രമീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന് വരെ. പന്ത്രണ്ട് ലക്ഷം വരുന്ന വീടുകളിൽ നാലംഗമെങ്കിലും ഒരു വീട്ടിൽ അംഗത്വമുണ്ടെങ്കിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം അൻപത് ലക്ഷത്തോളം വരുന്ന പ്രബുദ്ധ സമൂഹത്തോടാണ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന്മേൽ അപ്പുറത്തുണ്ട്, പക്ഷെ കൃത്യമായി പറയാവുന്നതല്ലെങ്കിൽ പോലും ഏകദേശമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ സമ്മേളനവുമായി അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ടെന്നൊക്കെ പ്രൊജക്റ്റിൽ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ഇവിടെ വിശദീകരിക്കുമെന്നതുകൂടി ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ പിന്തുണ, നിങ്ങളുടെയൊക്കെ തന്നെ സഹകരണം സമസ്തയുടെ നൂറാം വാർഷികത്തിലും എസ് എം എഫിൻ്റെ അൻപതാം വാർഷികത്തിലും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മഹാന്മാരായ സാദാക്യത്തുകളുടെ ഉലമാക്കളുടെ പ്രവർത്തനങ്ങളും നിർദ്ദേശങ്ങളും ശിരസ വായിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സുന്നി മഹല്ല് ഫെഡറേഷന്റെ മഹല്ല് ജാഗ്രതയാണ് എന്നുകൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകളാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. ഈ സംഘത്തെ നയിക്കാനുള്ള പ്രാപ്തിയും അതിനുള്ള കരുത്തും നല്ല ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ഈ സംഘത്തിൻ്റെ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള മുസ്ലിമീങ്ങളുടെ ആത്മീയ നേതാവും മതേതരത്വത്തിൻ്റെ കാവലാളും അതുപോലെ തന്നെ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനും സമസ്തയുടെ സമ്മേളനത്തിൻ്റെ മുഖ്യ രക്ഷാധികാരിയുമായ സയ്യിദുൽ ഉമ്മ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഈ സംഘത്തെ, സംഘടനയെ, സമുദായത്തെ നയിക്കാനുള്ള പ്രാപ്തിയും ആഫിയത്തും ഖുവ്വത്തും ത്വാഖത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജൂബിലിയുടെ പ്രഖ്യാപനം നടത്തുന്നത് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. മഹാനുഭാവനെ ഞാൻ എല്ലാ ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയും അതിലുപരി നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറിയുമായ മഹാനായ ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ അവർകളാണ്. മഹാനവർകളെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ ദുആക്ക് നേതൃത്വം നൽകേണ്ടിയിരുന്ന സമസ്തയുടെ ഉപാധ്യക്ഷൻ ബഹുമാന്യനായ നെല്ലായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ മഹാനവർകൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ബഹുമാനപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രഭാഷണം നടത്തുന്നത് സമസ്തയുടെ ട്രഷറർ ബഹുമാന്യനായ ഷെയ്ഖുന കൊഴിയോട് ഉമർ മുസ്ലിയാർ അവർകളാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഗൾഫ് യാത്രയെ തുടർന്ന് ശാരീരികമായ വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം വീട്ടിൽ കുറഞ്ഞ ദിവസം ആശുപത്രിയിലുമായി വിശ്രമത്തിലാണ്. ഇന്ന് മുഷാവർക്ക് എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രോഗത്തെ അള്ളാഹു സുഖപ്പെടുത്തി കൊടുക്കട്ടെ. നല്ല ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനവറുകളെ പ്രാർത്ഥനയോടെ ഈ അഭാവത്തിൽ ബഹുമാനപ്പെട്ടവരെ സ്വാഗതം ചെയ്യാൻ. നമ്മുടെ പരിപാടി പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, കേന്ദ്ര മുഷാവർ അംഗവുമായ ബഹുമാന്യനായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവർകളാണ്. മഹാനവറുകളെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു പ്രഭാഷണം നടത്തുന്നത് സമസ്തയുടെ കേന്ദ്ര മുഷാവർ അംഗവും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ സംസ്ഥാന അധ്യക്ഷനുമായ ഷെഹുന കെ ടി ഹംസ മുസ്ലിയാർ അവർകളാണ്. ബഹുമാനപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ഖാളിയുമായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി മഹാനവർകളാണ്. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോടിൻ്റെ വലിയ ഖാളി ബഹുമാന്യനായ സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ അവർകൾ മഹാനവർകൾ ഇവിടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ഉപാധ്യക്ഷനും കർണാടക സ്റ്റേറ്റിന്റെ ദക്ഷിണ കന്നഡയുടെ സമസ്തയുടെ പ്രസിഡന്റുമായ ബഹുമാന്യനായ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ മഹാനവർകളിലേക്ക് ഈ വേദിയിൽ ദുആ കൊണ്ട് നേതൃത്വം നൽകി. ബഹുമാനപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സമാദരണീയനായ കണ്ണൂർ ജില്ലയിൽ കേന്ദ്രീകരിച്ച് കേരളത്തിൻ്റെ അകത്തും പുറത്തും സുന്നത ജമാഅത്തിന് വേണ്ടി നേതൃത്വം നൽകുന്ന മഹാനായ സയ്യിദ് ഹസ്ലം മഷ്ഹൂർ തങ്ങൾ അവർകൾ ബഹുമാനപ്പെട്ടവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന രണ്ട് വ്യക്തിത്വം, എസ് എം എഫ് അൻപതാം വാർഷിക പ്രൊജക്ട് അവതരിപ്പിക്കുന്നത് സംസ്ഥാന general secretary U Muhammad Shafi Haji അവർകളാണ്. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. എസ് എം എഫ് പിന്നിട്ട അരനൂറ്റാണ്ടും സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ അവറുകളാണ്. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. വേദിയിൽ അനുഗ്രഹീതമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച ബഹുമാന്യനായ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് സി കെ കുഞ്ഞിത്തങ്ങൾ, മറ്റൊരു സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാന്യനായ എം സി മായിൻ നാജി, മറ്റൊരു ഉപാധ്യക്ഷൻ ബഹുമാന്യനായ അബ്ദുറഹിമാൻ സാഹിബ് കല്ലായി, മറ്റൊരു ഉപാധ്യക്ഷൻ പി സി ഇബ്രാഹിം ഹാജി വയനാട്, അതുപോലെ തന്നെ ബഹുമാന്യനായ എസ് എം എഫിന്റെ സംസ്ഥാന സെക്രട്ടറി സി ടി അബ്ദുൽ ഖാദർ ഹാജി, മറ്റൊരു സെക്രട്ടറി ബദറുദ്ദീൻ സാഹിബ് അഞ്ചൽ, പ്രൊഫസർ തോന്നക്കൽ ജമാൽ, ഇബ്രാഹിംകുട്ടി ഹാജി വിളക്കേഴം, അതിലുപരി കോഴിക്കോട് ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷന്റെ അധ്യക്ഷൻ ആർ വി കുട്ടി ഹസൻ ദാരിമി, എല്ലാവരെയും ബഹുമാന്യനായ നമ്മുടെ ഈ പരിപാടിയുടെ പതാക ഉയർത്തി നമുക്ക് നേതൃത്വം നൽകി തുടങ്ങിത്തന്ന സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ അവർകളുടെ പുത്രൻ പ്രിയപ്പെട്ട ഹംസ ബാഫക്കി തങ്ങൾ അവർകളെ ഞാൻ സ്വാഗതം ചെയ്യും. അതുപോലെ ബഹുമാന്യനായ സി എച്ച് മഹമ്മൂദ് സാദി, ബഹുമാന്യനായ പുത്തലൈ മൊഹിദ്ദീൻ ഫൈസി, ബഹുമാന്യനായ റഹ്മാൻ ഫൈസി, കെ റഹ്മാൻ ഫൈസി, ബഹുമാന്യനായ മറ്റ് അംഗങ്ങളെല്ലാവരും, മലയം അബൂബക്കർ ഫൈസി, മലയം അബൂബക്കർ ബാഖവി, സലീം സലീം ഫൈസി, തോന്നക്കൽ ജമാൽ സാഹിബിനെയും പറഞ്ഞു, എല്ലാവരെയും പറഞ്ഞു, എല്ലാവരും. ഇനി വിട്ടുപോയാൽ അവരുണ്ടെങ്കിൽ ഒക്കെ ക്ഷമിക്കുമെന്നറിയാം. കാരണം ഒരു സ്വാഗത സംഘ സ്വാഗത പ്രഭാഷകന്റെ പരിധിയും പരിമിതിയും ഒക്കെ എല്ലാവർക്കും അർക്കും. എല്ലാ ഉലമാക്കളെയും ആലിമീങ്ങളും സാദാത്തുക്കളെയും ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും ഓൺലൈനിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സത്യവിശ്വാസികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദി നിയന്ത്രിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയോട് സാദരം അപേക്ഷിച്ച് ഇവിടെ ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന വർക്ക് കൗൺസിലർമാർ, നമ്മുടെ മലബാർ പ്രദേശത്തെ ജില്ലാ കൗൺസിലർമാർ, അങ്ങനെയുള്ള പരിമിതപ്പെട്ട ആളുകളാണ് വിളിച്ചത്. പക്ഷെ എല്ലാവരും വന്നാൽ തന്നെ നമ്മുടെ ടൗൺ ഹാള് ഉൾക്കൊള്ളാനാവില്ല. തിങ്ങി നിറഞ്ഞ ഈ സദസ്സിൽ വന്ന നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച്, ടൗൺ ഹാളിന് ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ബന്ധമുണ്ട്. സമസ്ത എന്ന മഹത്തായ സംഘത്തെ രൂപപ്പെടുത്തിയ ഹാളാണ് കോഴിക്കോട് ടൗൺ ഹാൾ. ചരിത്രത്തിന്റെ പുനരാവിഷ്കാരം കൂടിയാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് മഹാനവറുകളെ അധ്യക്ഷസ്ഥാനത്തേക്ക്.